Israel Hamas വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ HAMAS മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. ബന്ദികളുടെ മോചനം ഞായറാഴ്ച തന്നെ ആരംഭിക്കുമെന്ന് ISRAEL പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. കൈക്കുഞ്ഞു മുതൽ പ്രായമേറിയവരും രോഗികളായുള്ളവരും ആദ്യ ലിസ്റ്റിൽ ഇടം പിടിച്ചു.
ഇന്നു പുലർച്ചെയാണ് ദോഹയിൽ വെച്ച ISRAEL ഉം HAMAS ഉം കരാറിൽ ഒപ്പുവെച്ചത്. അതിനുശേഷമാണ് വെടിനിർത്തലും ബന്ദികളുടെ മോചനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി നിയന്ത്രിത സുരക്ഷാ ക്യാബിനറ്റും സമ്പൂർണ്ണ ക്യാബിനറ്റ് യോഗവും ISRAEL ഇൽ ചേർന്നത്. വെടിനിർത്തൽ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ qatar ഇലെ ദോഹയിൽ നടന്ന സമാധാന ചർച്ചകൾ പൂർത്തിയാക്കി ISRAEL സംഘം മടങ്ങിയിരുന്നു. ഇവരുമായും പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU കൂടിക്കാഴ്ച നടത്തുകയും സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. സുരക്ഷാ ക്യാബിനറ്റിന്റെയും സർക്കാരിന്റെയും അംഗീകാരം ലഭിക്കുമെന്നും വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ പറയുന്ന മുപ്പത്തിമൂന്ന് ബന്ദികളെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്നത് ഞായറാഴ്ച തന്നെ ആരംഭിക്കുന്നത് നടപ്പിലാക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. സഖ്യസർക്കാരിലുള്ള വിവിധ പാർട്ടികളും ആ പാർട്ടികളിൽ നിന്നുള്ള മന്ത്രിമാർക്കും വെടിനിർത്തലിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സർക്കാർ നേതൃത്വം. അതേസമയം ബന്ദികളുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമായി ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാനുള്ള ബന്ദികളുടെ പേരുവിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടു. മുപ്പത്തിമൂന്ന് പേരുടെയും ചിത്രങ്ങൾ സഹിതമാണ് വിശദാംശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ബന്ദികൾക്ക് പകരമായി മോചിപ്പിക്കേണ്ട പാലസ്തീനിയൻ തടവുകാരുടെ അപ്പീലുകൾ ISRAEL ഹൈക്കോടതി പരിഗണിച്ചു തുടങ്ങിയെന്നും ഞായറാഴ്ച തന്നെ തടവുകാരെ റിലീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം ആരംഭിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വളരെ ആസൂത്രിതമായിട്ടായിരിക്കും ബന്ദികളുടെ മോചനം സംബന്ധിച്ച കാര്യങ്ങൾ സൈന്യവും ഗവൺമെന്റും നിർവഹിക്കുക. മോചിപ്പിക്കുന്ന ബന്ദികളെ ISRAEL പ്രതിരോധ സേനയായിരിക്കും സ്വീകരിക്കുക. അതിനുശേഷം വിദഗ്ധ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. ശേഷം കുടുംബാംഗങ്ങളെ ഗവൺമെന്റ് അറിയിക്കും. ഇതിനുശേഷം മാത്രമേ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുകയുള്ളൂ. International desk, Shekinah news.